മെക്സിക്കോയിൽ march for life rally സംഘടിപ്പിക്കപ്പെട്ടു. ഒക്ടോബർ 8, 9 തീയതികളിൽ രാജ്യത്തെ 30 സംസ്ഥാനങ്ങളിലായി സംഘടിപ്പിക്കപ്പെട്ട റാലിയിൽ 10 ലക്ഷം ജീവന്റെ സംരക്ഷകർ പങ്കെടുത്തു. ജീവൻ അതിന്റെ ഉത്ഭവം മുതൽ സംരക്ഷിക്കപ്പെടുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് rally സംഘടിപ്പിക്കപ്പെട്ടത്.
ഗർഭാവസ്ഥയുടെ ആരംഭഘട്ടം മുതൽ സ്വാഭാവിക മരണം വരെ ജീവൻ സംരക്ഷിക്കപ്പെടണം എന്ന ആവശ്യമുന്നയിച്ചാണ് മെക്സിക്കോയിൽ march for life rally സംഘടിപ്പിക്കപ്പെട്ടത്. ജീവന്റെ സംരക്ഷണം ഉറപ്പുവരുത്തുക, അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധമുണർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ആയിരത്തോളം സന്നദ്ധ സംഘടനകളുടെ പിന്തുണയോടെ മെക്സിക്കോയിലെ 30 സംസ്ഥാനങ്ങളിൽ rally നടത്തപ്പെട്ടത്. പ്രസ്തുത റാലിയിൽ 10 ലക്ഷം ജീവന്റെ സംരക്ഷകർ പങ്കെടുത്തു. മെക്സിക്കോ സിറ്റിയിൽ മാത്രം 2 ലക്ഷം വിശ്വാസികളാണ് പങ്കെടുത്തത്. ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ ശത്രുവായി കാണാനുള്ള പ്രവണതയാണ് ഗർഭഛിദ്രം മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഇത്തരം ജീവനെതിരെയുള്ള പ്രവണതകൾ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് march for life റാലിയെന്നും സംഘാടകർ പറയുന്നു. ഗർഭഛിദ്രം സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനും കുട്ടികളുടെ വളർച്ചയ്ക്കും സഹായകമാകുന്ന വിവിധ തരത്തിലുള്ള പദ്ധതികളും നിയമങ്ങളും രൂപീകരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നും റാലിക്കിടയിൽ വായിച്ച വിജ്ഞാപനത്തിൽ പറയുന്നു. കൂടാതെ മനുഷ്യന്റെ ജീവൻ ജനനത്തിന് മുൻപും ശേഷവും യാതൊരു വിവേചനവും കൂടാതെ സംരക്ഷിക്കപ്പെടണമെന്നും വികസനം, ആരോഗ്യം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തേണ്ട ഒന്നല്ല മനുഷ്യാന്തസ്സെന്നും അവർ അഭിപ്രായപ്പെട്ടു. എല്ലാവരുടെയും സമാധാനത്തിനും ഐക്യത്തിനുമായി പൊതുനയങ്ങൾ ആവിഷ്കരിക്കണമെന്നും വിജ്ഞാപനത്തിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ അക്രമങ്ങളുടെ ഭയപ്പാടില്ലാതെ സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണമെന്നും march for life സംഘാടകർ ആവശ്യപ്പെടുന്നുണ്ട്. International desk, Shekinah news.